Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ചെന്നൈയിലെ കോയമ്പേട്, അണ്ണാനഗർ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ്. വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ കോയമ്പേട് പോകുന്നത്. ഞാൻ 3 വർഷം മുമ്പ് ഈ കോയമ്പേടിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പം കോയമ്പേടിൽ നിറയെ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അണ്ണാനഗർ ഏരിയയിൽ, കോയമ്പേട് ഏരിയയിൽ, അല്ലെങ്കിൽ ചെന്നൈയിൽ പൊതുവേ നിറയെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ചെന്നൈയിൽ പൊതുവേ വൃത്തി കുറവാണ്, അതേപോലെ തന്നെ ഭയങ്കര വൃത്തിയുടെ സ്മെല്ലാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചെന്നൈ താമസിക്കുന്നവർ ഇത് നിറയെ കേട്ടിട്ടുണ്ടാവും, നാട്ടിൽ നിന്നുള്ളവരുടെ അടുത്ത് നിന്ന് നിറയെ കേട്ടിട്ടുണ്ടാവും. അതേപോലെ ചെന്നൈ പോയിട്ടുള്ളവർക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം. ശരിക്കും ഒരു കാലത്ത് അതൊക്കെ ഉള്ള കഥകളായിരുന്നു, കഥകളല്ല ഉള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ ചെന്നൈ നമ്മൾ ഞെട്ടിക്കുന്ന രീതിക്കാണ് മാറിയിരിക്കുന്നത്. അതേ കണക്ക് പുതിയ പുതിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ വർക്ക് ചെയ്ത്, അതായത് കോയമ്പേട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. പോകുന്ന വഴിക്ക് ഈ ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ എന്ന് വെച്ചാൽ ഫുള്ള് വേസ്റ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് അവിടെ കുടിയേറി താമസിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഈ ഏരിയ എന്ന് വെച്ചാൽ. ഇപ്പം അതേ കണക്കിന് നല്ല സ്മെല്ലായിരുന്നു ഈ ഏരിയ കൂടെ പോകുമ്പം. ഇപ്പം എന്ന് വെച്ചാൽ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ അടിപൊളി വൃത്തിയാണ്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിലെന്ന് വെച്ചാൽ ഒരു ആളുകളോ താമസങ്ങളോ ഒന്നുമില്ല. അവിടെ എല്ലാം ഫുള്ളൊരു പാർക്ക് പോലെ അല്ലെങ്കിൽ നീറ്റായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചെന്നൈയിൽ എന്തൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് ശരിക്കും അതറിയണമെങ്കിൽ നേരത്തെ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ, 1-2 വർഷം മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നേരത്തെ വന്ന് പോയ ആൾക്കാർ, അവരിപ്പോൾ വരുമ്പോഴാണ് ശരിക്കും ചെന്നൈയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് ശരിക്കും മനസ്സിലാകത്തുള്ളൂ. എസ്പെഷ്യലി ഈ വേസ്റ്റിൻ്റെ കാര്യത്തിൽ, വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ചെന്നൈയിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ആൾക്കാർ സിഗ്നലൊക്കെ നോക്കി സഞ്ചരിക്കാൻ തുടങ്ങിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ലാസ്റ്റ് ടൈമൊക്കെ വരുമ്പോൾ റെഡ് ഒക്കെ എന്നെങ്കിൽ പോലും ആൾക്കാർ മൂവ് ചെയ്ത് പോകും. ഇപ്രാവശ്യം സിഗ്നലിലൊക്കെ കറക്റ്റായിട്ട് ആൾക്കാർ നിന്ന് മൂവ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, എല്ലാ സിഗ്നലിലും ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമറ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സിഗ്നൽ പാസ് ചെയ്യുമ്പോഴത്തെ അടിക്കുന്നുണ്ട്. അത് കാരണം നിറയെ ആൾക്കാർ സിഗ്നൽ നോക്കി ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ അണ്ണാനഗറിലെ ഒരു മെയിൻ ഭാഗമാണ്. ഞാൻ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ആ ബ്രിഡ്ജിൻ്റെ താഴെ വെച്ചൊരു സിഗ്നലുണ്ട്. അവിടെ നിന്ന് വെച്ചാൽ അടുക്കാൻ പറ്റാത്ത ട്രാഫിക്കായിരുന്നു മുമ്പ് കാലങ്ങളിലെന്ന് വെച്ചാൽ. ഇപ്പം വന്നപ്പം ശരിക്കും ഞെട്ടിയെന്ന് വെച്ചാൽ ഈ ഏരിയയിലൊന്നും ഒരു വണ്ടി പോലും ഇല്ല. അതേപോലെ തന്നെ വണ്ടികളെല്ലാം നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്, എവിടെയും സ്റ്റക്കായി കിടക്കുന്നില്ല. അതേപോലെ തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ വൃത്തി എന്ന് വെച്ചാൽ തീരെ കുറവായിരുന്നു. ഇപ്പം നല്ല വൃത്തിയും അതിനൊക്കെ തന്നെ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് പല സ്ഥലങ്ങളിലും കുപ്പ കൂട്ടിയിട്ടിരുന്ന അല്ലെങ്കിൽ വേസ്റ്റ് കൂട്ടിയിട്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇന്ന് ഏതെങ്കിലും നല്ലൊരു കൺസ്ട്രക്ഷൻ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ അത് അവിടെ ക്ലീൻ ചെയ്ത് അവിടെ വേറെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. ഇപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ, മെയിൻ എക്സാമ്പിൾ എന്ന് വെച്ചാൽ കോയമ്പേട് ഞാൻ നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പം ഈ ബ്രിഡ്ജിൻ്റെ താഴെ എന്ന് വെച്ചാൽ ഫുള്ള് കുപ്പ കാര്യങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങൾ കൂട്ടിയിട്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം നമുക്ക് അവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് വെച്ചാൽ വലിയ വലിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഫുൾ ക്ലീനിങ് കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്തോ കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ അതിൽ വരുന്നുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും വൃത്തിയല്ലാതെ കിടന്നിരുന്ന ലേക്കുകളെല്ലാവരും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടഞ്ഞു കിടന്നിരുന്ന എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ചെന്നൈയുടെ പല സ്ഥലങ്ങളിലും വൃത്തിയല്ലാതെ കിടന്നിരുന്ന സ്ഥലങ്ങൾ ക്ലീൻ ചെയ്ത് അവിടെ എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റ് വരുന്നത് കാണാനിടയായി. അങ്ങനെ വൃത്തിയായ അടുത്തൊരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇതും കോയമ്പേട് തന്നെയാണ്. ശരിക്കും ഇവിടെ എന്ന് വെച്ചാൽ തീരെ വൃത്തിയല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ ഫുൾ ക്ലീൻ ചെയ്ത് അടിപൊളി ഒരു Eco പാർക്ക് പണിഞ്ഞിരിക്കുകയാണ്. മുൻപ് ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, അതായത് ഈ കോയമ്പേട് ഏരിയയിൽ വന്നിട്ടുള്ളവർക്കറിയാം എത്രമാത്രം വൃത്തികേടായിരുന്നു ഈ ഏരിയ എന്നും അതേപോലെ എന്ത് സ്മെല്ലായിരുന്നു എന്നും. ഇപ്പോൾ ശരിക്കും വന്നു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ ഒരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് കോയമ്പേട്. പിന്നെ കോയമ്പേടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫ്രൂട്ട്സ് വെജിറ്റബിൾ മാർക്കറ്റുകളിൽ ഒന്ന് കോയമ്പേടിലാണ്. സമയക്കുറവ് കാരണം മാർക്കറ്റിനകത്തേക്കോ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഏരിയയിലേക്കോ ഞാൻ പോയിട്ടില്ല. ഇതാണ് കോയമ്പേടിലെ ബസ് സ്റ്റാൻഡ്. ശരിക്കും ബസ് സ്റ്റാൻഡിന് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എല്ലാം പുതിയ ബസ്സുകളാണ് വരുന്നത്. അതുപോലെ തന്നെ കൂടുതലും EV ബസ്സുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇലക്ട്രിക് ബസ്സുകളാണ് കൂടുതൽ അവിടെ വരുന്നത് ഞാൻ കണ്ടത്. ശരിക്കും പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ഇലക്ട്രിക് ബസ്സുകളാണ് നല്ലത്, അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് നല്ലത്. അതുകൊണ്ട് പല സിറ്റികളിലും ഇന്ന് ഇലക്ട്രിക് ബസ്സുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മെയിൻ സിറ്റിയായിട്ട് ചെന്നൈയും മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെന്നൈ സിറ്റിയിൽ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പല മാർഗ്ഗങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ടെന്ന് വെച്ചാൽ 400 കോടിയോളം ചെലവാക്കിയിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ചെന്നൈ സിറ്റിക്ക് പുറത്തായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ട്രാഫിക് കൂടുതലുള്ള സിറ്റികളുടെ ലിസ്റ്റിൽ നിന്നും ട്രാഫിക് കുറവുള്ള സിറ്റികളുടെ ലിസ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ചെന്നൈ. ഇനിയും ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടുന്ന പല മാർഗങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാൻ ക്യാഷ് വേണ്ട എന്നൊരു നിയമം വന്നതിന് ശേഷം തന്നെ നിറയെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്വന്തം വാഹനങ്ങളിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന നിറയെ സ്ത്രീകൾ ഇപ്പോൾ ബസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയും കുറച്ച് വ്യത്യാസം ട്രാഫിക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇപ്പോൾ മെട്രോയുടെ പണി നടക്കുന്നുണ്ട്. അത് കാരണം നല്ലൊരു ട്രാഫിക് കുറയുമെന്നാണ് പറയുന്നത്. അതുപോലെ ഞാൻ നേരത്തെ കാണിച്ച ഒരു Eco പാർക്കിൻ്റെ മറ്റൊരു സൈഡാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ശരിക്കും ഈ ബ്രിഡ്ജിൻ്റെ സൈഡും അല്ലെങ്കിൽ താഴെയെല്ലാം എന്ന് വെച്ചാൽ തീരെ വൃത്തിയല്ല കിടന്നൊരു സ്ഥലമാണ്. ഇപ്പം നല്ല ക്ലീനും അടിപൊളി പാർക്കുമാണ് അവിടെ. ശരിക്കും നമ്മൾ ബ്രിഡ്ജിൻ്റെ ഏത് സൈഡിൽ നിന്ന് വന്നാലും അല്ലെങ്കിൽ മുകളിൽ നിന്ന് നോക്കിയാലും പാർക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ടാണ് Eco പാർക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശരിക്കും ചെന്നൈയിൽ നേരത്തെ വന്നിട്ടുള്ളവർ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഡിഫറൻസ് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഇപ്പം ശരിക്കും ചെന്നൈയിൽ കാലാവസ്ഥയിലും നല്ല മാറ്റമുണ്ട്. കാര്യം പറഞ്ഞില്ല, മുമ്പ് നമ്മൾ പോകുമ്പോൾ ചൂട് വെയിലൊക്കെയാണ്. ഇപ്പോൾ ശരിക്കും ലാസ്റ്റ് ടൈം പോയപ്പോഴത്തേക്ക് ചൂടും നല്ല കുറവുണ്ട്, അതിനൊക്കെ വെയിലും തീരെ കുറവാണ്. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പോകാനോ സ്ഥലങ്ങൾ കാണാനൊക്കെ ഒരു മടിയും വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെന്നൈയിലെ പുതിയ വിശേഷങ്ങൾ. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും വേഗം വരാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ പുതിയ എന്തെങ്കിലും അറിവുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.